ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനൊന്നാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം. എന്നോടുകൂടി ശേഖരിക്കാത്തവൻ ചിതറിച്ച് കളയപ്പെടുന്നു. ദൈവത്തോട് ചേർന്ന് അധ്വാനിക്കാനായിട്ട് ഈശോ നമ്മളോട് ആഹ്വാനം ചെയ്യുക. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇഷ്ടംപോലെ കാര്യങ്ങൾ സമ്പാദിച്ചു വെക്കാറുണ്ട് അല്ലേ? ഭൗതികമായ പല കാര്യങ്ങളായിരിക്കാം, എൻ്റെ ജീവിതത്തിന് വേണ്ടുന്ന സമ്പാദ്യങ്ങളായിരിക്കാം. ഇവയൊക്കെ നമ്മൾ കുന്നുകൂട്ടി വെക്കാറുണ്ട്. പലപ്പോഴും ഇവിടെ നമ്മൾ ഇത് നേടിയെടുക്കുന്നത് എങ്ങനെയാണ്? സ്വന്തം കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് നേടിയെടുക്കാനായിട്ടാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. എന്നാൽ വചനത്തിലെ കൃത്യമായിട്ട് ഈശോ പറയുന്നുണ്ട്, ദേ എന്നോടുകൂടി ശേഖരിക്കാതെ നീ നിന്റെ കഴിവിൽ മാത്രം ആശ്രയിച്ച് ശേഖരിക്കാനായിട്ട് പോയാൽ എന്താണ് സംഭവിക്കുക? പൂർണ്ണമായിട്ട് നശിപ്പിക്കപ്പെടും. നീ അധ്വാനിച്ചോ, നീ നേടിക്കോ, പക്ഷേ എങ്ങനെയാണ് നീ നേടേണ്ടത്? നീ ദൈവത്തോട് ചേർന്ന് അധ്വാനിക്കുവാനായിട്ടും ദൈവത്തോട് ചേർന്ന് സമ്പാദ്യങ്ങൾ സമ്പാദിക്കുവാനായിട്ടും നിനക്ക് സാധിച്ചാല് അവ എന്നും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. അല്ലാതെ നിന്റെ കഴിവിൽ മാത്രം ആശ്രയിച്ച് നീ നേടുന്നതെല്ലാം ഒരു ദിവസം ചിതറിക്കപ്പെടും. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തില് പലപ്പോഴും ഈ അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? സ്വന്തം കഴിവില് കുന്നുകൂട്ടി വെച്ചതെല്ലാം പൂർണ്ണമായിട്ട് നശിച്ച് ഒന്നുമില്ലാത്ത അവസ്ഥയിലെത്തിയ സാഹചര്യങ്ങള്. മറിച്ച് ദൈവത്തോട് ചേർന്ന് അധ്വാനിച്ചവനൊക്കെ ജീവിതത്തില് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോയ സാഹചര്യങ്ങളും. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് വചനം നമ്മളോട് ഒരു ഓർമ്മപ്പെടുത്തൽ തരുന്നത്. നീ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്? ദൈവത്തോട് ചേർന്ന് കേട്ടോ, തമ്പുരാന്റെ കരം പിടിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ എല്ലാം നേടുവാനായിട്ട്, എല്ലാ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് കാരണം ദൈവത്തിന്റെ കരം പിടിക്കുന്നവരെ എന്ത് സന്തോഷമാണ് ലഭിക്കുന്നതെന്നറിയാമോ? ഭയങ്കര സന്തോഷത്തിൽ അവർ ജീവിക്കാം. പ്രതിസന്ധികളും പ്രയാസങ്ങളും രോഗങ്ങളും സഹനങ്ങളും ഉണ്ടാവുകയില്ല എന്ന് ഒരിക്കലും എൻ്റെ ദൈവം പറയുന്നില്ല. മറിച്ച് നീ എന്റെ കരം പിടിച്ചുകൊണ്ട് എന്നോട് ചേർന്നിരുന്നാണ് അധ്വാനിക്കുന്നതെങ്കിൽ ഈ സഹനങ്ങളെയും ഈ വേദനകളെയും ഈ ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യുവാനായിട്ടുള്ള ശക്തി നിന്റെ ദൈവം നിനക്ക് തരുമെന്ന, ഞാൻ കൂടെ ഉണ്ടെങ്കിൽ നീ പേടിക്കണ്ട എന്ന് കൃത്യമായിട്ട് എൻ്റെ ഈശോ എനിക്ക് പറഞ്ഞു തരികയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ചിന്തിക്കണം, ഞാനൊക്കെ പോകുന്നത് എങ്ങനെയാ പോകുന്നത്?
നമ്മുടെ കഴിവിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോവുകയാണോ? പോവുകയാണെങ്കിൽ ഒന്ന് ഓർത്തോണം, ഒരു ദിവസം ഞാൻ വീഴും. ആ വീഴ്ച എന്ന് പറയുന്നത് വളരെ വലിയ വീഴ്ച. അവിടെ നിന്ന് എനിക്ക് ഒരിക്കലും കരയേറാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് സ്വന്തം കഴിവിൽ ആശ്രയിക്കാതെ, സ്വയം സമ്പാദിക്കാതെ ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട്, അവന്റെ കരം പിടിച്ചുകൊണ്ട് ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളും മുന്നോട്ട് പോകാൻ, അവനോട് ചേർന്നിരുന്ന് ജീവിതത്തിൽ സന്തോഷിക്കാനായിട്ട്, എല്ലാം നേടിയെടുക്കാനായിട്ട്, അങ്ങനെ ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം സന്തോഷത്തോടുകൂടി പൂർത്തിയാക്കി സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.